വയനാട് ചൂരൽമല mundakkai ദുരന്തവുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക്, അതിനിരയായവർക്ക് എല്ലാവിധ സഹായങ്ങളും അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടിയാണ് കേരളത്തിലെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ പതിനായിരം രൂപ ഒരു കുടുംബത്തിൽ രണ്ട് പേർക്ക് പ്രതിദിനം മുന്നൂറ് രൂപ വെച്ച് ധനസഹായം, കിടപ്പ് രോഗിയുണ്ടെങ്കിൽ അത് മൂന്ന് പേർക്കായി കണക്കാക്കി, ഈ രീതിയിലുള്ള കാര്യങ്ങളാണ് സർക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ ഒരു ഭാഗമാണ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നെടുത്തിട്ടുള്ള വായ്പ എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഏറ്റവും മാതൃകാപരമായ രീതിയിൽ, ഏറ്റവും മാനുഷികമായ നിലയിലായിരുന്നു കേരള ബാങ്ക് അതിൽ പ്രവർത്തനം നടത്തിയിരുന്നത്. അവർ മരിച്ചവരുടെയും വീട് നഷ്ടപ്പെട്ടവരുടെയും ഭൂമി നഷ്ടപ്പെട്ടവരുടെയും എല്ലാം കടം എഴുതി തള്ളാൻ വേണ്ടി തീരുമാനിച്ചു. എസ് എൽ ബി സിയിൽ നേരത്തെ നിർദ്ദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംസ്ഥാന സർക്കാരിന് കേരള ബാങ്കിൽ ഇടപെടുന്ന പോലെ എസ് എൽ ബി സിയുമായി ബന്ധപ്പെട്ട് ഇടപെടാനുള്ള കാരണം റിസർവ് ബാങ്കിൻ്റെയൊക്കെ അനുവാദങ്ങൾ വേണം, നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ വേണ്ടി മാത്രമേ കഴിയൂ. ഈ വിഷയം രണ്ട് ഉദാഹരണം ഞാൻ പറയാം. ഗ്രാമീൺ ബാങ്കിൽ നിന്ന് മിനിമോൾ എന്ന് പറയുന്ന ഒരാൾ അമ്പതിനായിരം രൂപ വായ്പ എടുത്തു. അത് വീട് പണീൻ്റെ മായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾക്കായിരുന്നു, അറ്റകുറ്റപ്പണികൾക്കായിരുന്നു. അവരുടെ വീടും ഇവിടെ ഈ പ്രയാസങ്ങളുണ്ടായി. രാജേഷ് എന്ന് പറഞ്ഞ മറ്റൊരാൾ പശുക്കളെ വാങ്ങാൻ വായ്പ എടുത്തതാണ്. വീടും പോയി പശുക്കളും ഒലിച്ചു പോയി. അവരുടെ അക്കൗണ്ടിലേക്കാണ് പതിനായിരം റുപ്യ സർക്കാർ കൊടുത്തിരുന്നത്. ആ കാശാണ് തിരിച്ചു പിടിച്ചിരുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഇന്ന് ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ ഈ കാര്യങ്ങൾ പെടുത്തി. മുഖ്യമന്ത്രി അപ്പം തന്നെ ജില്ലാ കലക്ടറെ വിളിച്ചു. ജില്ലാ കലക്ടർ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഞങ്ങളോടും തേടി, ഏതൊക്കെയാണ് കുറച്ച് ആൾക്കാരുടെ പേര് പറയാൻ പറ്റുമോ ചോദിച്ചു. തീർച്ചയായിട്ടും ഈ പേരെല്ലാം ഞങ്ങൾക്ക് ജില്ലാ കലക്ടർക്ക് കൈമാറി. ഇപ്പോൾ ജില്ലാ കലക്ടർ എന്ന നിലക്ക് ജില്ലാ ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന നിലക്ക് കൂടി അവർ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഈ നില ഒരിക്കലും ബാങ്കുകളുടെ ഭാഗത്തുണ്ടാകാൻ വേണ്ടി പാടില്ലായിരുന്നു. ധനകാര്യ സ്ഥാപനങ്ങളെന്ന നിലക്ക് കത്തുന്ന പുരയിൽ നിന്ന് ഊരുന്ന കഴുക്കോ ലാഭം എന്നൊരു കണ്ണിൽ ചോരയില്ലാത്ത നടപടി ആരും സ്വീകരിക്കാൻ വേണ്ടി പാടില്ല. ഇവിടെ അവരെ സഹായിക്കുകയാണ് വേണ്ടത്. മൊറട്ടോറിയം നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ മൊറട്ടോറിയം മാത്രമല്ല, മൊറട്ടോറിയത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു നിശ്ചിത കാലാവധി കഴിഞ്ഞാൽ തിരിച്ചടയ്ക്കണം. അതിൻ്റെ പലിശയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ തിരിച്ചടയ്ക്കേണ്ടി വരും. പൂർണ്ണമായിട്ട് ഈ കാര്യങ്ങൾ കേരള ബാങ്ക് ചെയ്തതുപോലെ തന്നെ സംസ്ഥാനത്തെ ദേശവൽകൃത ബാങ്കുകൾ അതിൻ്റെ അത് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന കമ്മിറ്റിയാണ് എസ് എൽ ബി സി എന്ന് പറയുന്നത്. നാളെ അതിൻ്റെ യോഗം ചേരുന്നുണ്ട്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ഈ കാര്യങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന നിലയ്ക്ക് ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാരെ യോഗത്തിൽ പങ്കെടുക്കുന്നതാണ്. ചർച്ച ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ശരി, ഇപ്പോൾ ശ്രീ സി കെ ശശീന്ദ്രൻ, ഈ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് കളക്ടറുടെ ഉത്തരവ് വന്നിട്ടുണ്ട്, ആ പണം തിരികെ നൽകണം എന്നതടക്കമുള്ള കാര്യങ്ങൾ.
വായ്പകളുടെ പുനഃക്രമീകരണം വേണം. ഈ വായ്പകൾ
ഇത് ആദ്യമായി സർക്കാരിന് മുന്നിലേക്ക് വരുന്ന ഒരു പ്രശ്നമല്ല. പ്രൈവറ്റ് മേഖലയിലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ ഭീഷണിപ്പെടുത്തിയതടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാർ വളരെ ആക്റ്റീവായ നിലപാട് സ്വീകരിച്ചിരുന്നു. ബാങ്കുകളുടെ ഇ എം ഐയുമായി ബന്ധപ്പെട്ട പ്രശ്നം നമ്മൾ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ ഈ ഇടപെടൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശം ഇല്ലാതെ പോയതിന്റെ അപര്യാപ്തത അങ്ങനെ സംഭവിച്ചോ?
ഞാൻ മനസ്സിലാക്കുന്ന എസ് എൽ ബി സി യോഗം നേരത്തെ ചേർന്നിരുന്നു എന്നാണ്. പൂർണ്ണമായിട്ട് തീയതിയും കാര്യങ്ങളൊന്നും എൻ്റെ മുമ്പിലില്ല. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും കേരള ബാങ്ക് ചെയ്ത പോലെ തന്നെ സ്റ്റേ ദേശവൽകൃത ബാങ്കുകൾ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലല്ല ദേശവൽകൃത ബാങ്കുകൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കഴിയും. ആ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരമൊരു നടപടി ഉണ്ടാകേണ്ടതില്ല എന്ന, അല്ലെങ്കിൽ അവരുടെ ഈ തിരിച്ചു പിടിക്കുന്ന കാര്യമല്ല അതിലുണ്ടായിരുന്നത്. വായ്പകൾ ഉൾപ്പെടെ ക്രമീകരിക്കുകയോ മൊറട്ടോറിയം അതുപോലെ തന്നെ എഴുതിത്തള്ളൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇന്ന് ഇടപെട്ട ഉടനെ തന്നെ മുഖ്യമന്ത്രി ജില്ലാ കളക്ടറോട് ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെടാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ തന്നെ നേരിട്ട് മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചൊരു വിഷയമാണിത്. അതുകൊണ്ട് തന്നെ മുഖ്യ അപ്പം തന്നെ ജില്ലാ കളക്ടർ അതിനാവശ്യമായൊരു ഉത്തരവ് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. ഇത്തരം ചില വിഷയങ്ങൾ വരുമ്പോൾ അടിയന്തരമായി ഇടപെടുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുക. ജനങ്ങൾക്ക് വേണ്ടി അടിയന്തരമായി ഇടപെടുന്നതിൽ കേരളത്തിലെ ഗവൺമെൻറ് ജില്ലാ ഭരണകൂടത്തിൻ്റെ ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇന്നത്തെ ഒരു ചെറിയ കാര്യം. ഇനി ആറ് ലക്ഷം രൂപ കുടുംബത്തിൽ ഒരാൾ നഷ്ടപ്പെട്ടു പോയ ആൾ, മരണപ്പെട്ട ആൾക്കാരോ അല്ലെങ്കിൽ കാണാതായ ആൾക്കാർക്കൊക്കെ കൂടെ ഇതൊക്കെ ഇങ്ങനെ തിരിച്ചു പിടിക്കാൻ തുടങ്ങിയാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് അതിൽ ശക്തമായൊരു നിലപാട് നമുക്ക് സ്വീകരിക്കേണ്ടതുണ്ട് ജനങ്ങൾക്ക് വേണ്ടി.
ശരി
ജനങ്ങൾ അതിൻ്റെ ദുര പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ നിലപാട് തന്നെ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി, ഞാൻ അങ്ങിലേക്ക് തിരികെ വരാം.